കേരളത്തിൽ സമരങ്ങൾക്ക് പഞ്ഞമില്ല. ഇവിടെ കടകളടച്ചും ഹർത്താൽ ആചരിച്ചും വിവിധ സമരങ്ങൾ കൊണ്ട് നമ്മൾ പരിചിതരാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ വലിയൊരു സംഘടനയുടെ നേതൃത്വത്തിൽ തികച്ചും ജനാധിപത്യ രീതിയിൽ കടകൾ അടയ്ക്കാതെ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഒരു വലിയ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. 1964-ൽ സ്ഥാപിതമായ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ അഥവാ KHRA എന്ന മഹത്തായ സംഘടന തൻ്റെ അംഗങ്ങൾക്കായി യാതൊരു നിയന്ത്രണവുമില്ലാതെ ഉയർന്നുകൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തിനെതിരെയും വിദഗ്ധമായ പഠനമോ പരിഗണനയോ ഇല്ലാത്ത കരി നിയമങ്ങൾക്കെതിരെയും കേരളത്തിലെ വഴിയോരങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ കൂടുപോലെ മുളച്ചുപൊന്തുന്ന അനധികൃത കച്ചവടങ്ങൾക്കെതിരെയും കാസർഗോഡ് മുതൽ പാറശാല വരെ സംസ്ഥാനത്തുടനീളം സമരത്തിന് ആഹ്വാനം ചെയ്തു. ഇന്ന് കേരളത്തിൽ കാസർഗോഡ്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ സമരം നടന്നു. അംഗങ്ങളുടെ അവകാശങ്ങൾക്കായുള്ള കോട്ടയം ജില്ലയിലെ ഈ സമരം നമുക്ക് കാണാം.
സിന്ദാബാദ്, സിന്ദാബാദ്, KHRA സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? അവശ്യ സാധനത്തിനെല്ലാം തീവ്ര. ജീവിക്കാനായി നെട്ടോട്ടം. സമരം സിന്ദാബാദ്! വില കുറയ്ക്കാൻ നോക്കാതെ നോക്കിയിരിക്കും സർക്കാരെ. വെളിച്ചെണ്ണയ്ക്കും പച്ചക്കറിക്കും തൊട്ടതിനൊക്കെ തീവിലയായി. കാണം വിറ്റും ഓണം.
കേരള ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കേരളത്തിന്റെ 14 ജില്ലയിലും കളക്ടറേറ്റിന്റെ മുമ്പിലും സെക്രട്ടേറിയറ്റിന് മുമ്പിലും നടത്തി വരുന്ന പ്രതിഷേധ റാലിയും ധർണയും വിവിധ വിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നടത്തി വരുന്ന പ്രതിഷേധ ധർണയും റാലിയും ഇന്ന് കോട്ടയം കളക്ടറേറ്റിന്റെ മുമ്പിൽ വന്നു ചേർന്നിരിക്കുകയാണ്.
ഇന്ന് സർക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഈ നാടിന്റെ പോക്ക് ഏതിലേക്കാണ്, എങ്ങോട്ടാണ് എന്നുള്ള തിരിച്ചറിവ് സാധാരണ ജനങ്ങൾക്ക്, ചെറുകിട പ്രസ്ഥാനങ്ങൾക്ക്, ചെറുകിട ഹോട്ടലുകൾക്ക്, ചെറുകിട ബേക്കറികൾക്ക് നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് ആവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ സർക്കാരുകൾ ഇടപെടണമെന്നും വിലക്കയറ്റം ഉണ്ടാക്കുന്ന ഇടനിലക്കാരെ നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും PCBയുടെ നിയമങ്ങൾ ലഘൂകരിക്കണമെന്നും യാതൊരു നിയമവും പാലിക്കാതെ ഗവൺമെന്റിലേക്ക് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കാതെ എവിടെ നിന്ന് വന്നെന്നോ എവിടെ നിന്ന് വെള്ളമെടുക്കുന്നെന്നോ എവിടെയാണ് അവരുടെ വാസം, എവിടെയാണ് അവരുടെ ഉറവിടം എന്ന് തിരിച്ചറിയാത്ത വഴിയോര അനധികൃത കച്ചവടങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇന്ന് നടത്തുന്ന ഈ പ്രതിഷേധ ധർണയും റാലിയും ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ അരുമ മകൻ ശ്രീ ചാണ്ടി ഉമ്മൻ അവറുകളാണ്. ശ്രീ ചാണ്ടി ഉമ്മൻ അവറുകളെ കുറിച്ച് കോട്ടയംകാരോട് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇന്ന് രാവിലെ ഒന്നോ രണ്ടോ പരിപാടികൾക്ക് ശേഷം ഇവിടെ കൃത്യം 10 മണിക്ക് തന്നെ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഇതിനുശേഷം അദ്ദേഹത്തിന് എറണാകുളത്ത് ഒട്ടനവധി പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ടും അദ്ദേഹം ഇന്ന് കൃത്യം 10 മണിക്ക് തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം പറയുക എന്ന ചുമതലയാണ് എനിക്കുള്ളത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ധർണയുടെയും പ്രതിഷേധ റാലിയുടെയും അധ്യക്ഷപദം അലങ്കരിക്കുന്ന സമാരാധ്യനായിട്ടുള്ള ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ എൻ പ്രതീഷ് അവറുകളെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാമത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ബേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ശ്രീ പ്രേമൻ, ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോയ് ജോർജ്, റോയ് ജോർജ്, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തുമെന്ന് അറിയിച്ചിരിക്കുന്ന പ്രിയങ്കരനായ പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കേരളമാകെ വിലക്കയറ്റത്തിൽ മുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ജീവിക്കാനായുള്ള ഹോട്ടലുകാരുടെ ഒരു പോരാട്ടമാണ് ഇന്ന് നിങ്ങളിവിടെ കാണുന്നത്. കേരളമാകെ 14 ജില്ലകളിലും നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി ഇന്ന് കോട്ടയം ജില്ലയിലും ഈ സമരം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനത്തിനും തീവില. പക്ഷെ സർക്കാർ പറയുന്ന വിലയിൽ സാധനങ്ങൾ വിൽക്കണം എന്ന മറ്റൊരു വശം. ഇതെങ്ങനെ ഒത്തുപോകും?
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് ഒരു പുതിയ നികുതി വന്ന് നമ്മൾ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്ന നികുതി കണക്കാക്കുമ്പോൾ ഇൻഡെക്സേഷൻ റേറ്റ് കണക്കാക്കുന്നത് 2001-ലെയും നിലവിലെ വർഷത്തെയുമാണ്. അതായത് ഒരു ഇൻഫ്ലമേഷൻ റേറ്റ് 2001-ലെ ഇൻഡെക്സേഷൻ റേറ്റ് 100 ആണെങ്കിൽ 2025-ലെ ഇൻഡെക്സേഷൻ റേറ്റ് 363 രൂപയാണ്. ഏതാണ്ട് 3.5 ഇരട്ടി മാത്രമാണ് ഇൻഫ്ലേഷൻ റേറ്റ്. പക്ഷെ 2001-ലെ സാധനത്തിന്റെ വിലയും 2025-ലെ സാധനത്തിന്റെ വിലയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ 15 ഇരട്ടിയോളം ആണ് പല സാധനങ്ങളുടെയും വില. ഇതെങ്ങനെ ശരിയാകും? അപ്പോൾ സർക്കാർ പറയുന്ന വിലക്കയറ്റമല്ല വിപണിയിൽ ഉണ്ടായിരിക്കുന്ന വിലക്കയറ്റം. ഇത് നമുക്ക് കൃത്യമായി തന്നെ അറിയുവാൻ സാധിക്കും. അത് മറ്റേ ക്യാപിറ്റൽ ഗെയിന്റെ കാര്യത്തിലാണ് സമ്മതിക്കുന്നു. പക്ഷെ അവശ്യ സാധനങ്ങളുടെ വിലയിലുണ്ടായ ഈ തീ വില, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് ഈ ഓണക്കാലത്ത് സർക്കാർ എടുക്കാൻ പോകുന്നത്? ഇതിലെ ഇടനിലക്കാരെ എങ്ങനെ നിയന്ത്രിക്കാൻ ഇവർക്ക് സാധിക്കും? ശബരിമല സീസൺ ആകുമ്പോൾ ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് മിതമായ നിരക്കിൽ ആഹാരം കൊടുക്കണമെന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരുടെ വികാരങ്ങളെ പോലും പണയം വെച്ചുകൊണ്ട് സർക്കാരുമായി ചേർന്ന് പോയ ഒരു സംഘടനയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. പക്ഷേ ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ആത്മഹത്യയിലേക്ക് നീങ്ങുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ എന്ത് നടപടിയാണ് ഈ ഗവൺമെന്റ് എടുക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ട്. പ്രളയകാലത്തും ഉരുൾപൊട്ടലിന്റെ കാലത്തും യാതൊരു ലാഭേച്ഛയുമില്ലാതെ സർക്കാരിന് കൈത്താങ്ങായി സർക്കാരിനൊപ്പം നിന്ന് പോരാടിയ ഒരു സംഘടനയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഏതാണ്ട് 2 മാസക്കാലത്തോളം വയനാട് മേപ്പാടിയിൽ ഒരു പൊതു അടുക്കള സ്ഥാപിച്ച് ഉരുൾപൊട്ടലുണ്ടായ രായിക്ക് രാമാനം അവിടെ കിച്ചൺ ഉണ്ടാക്കി അവിടെ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും ഏതാണ്ട് 3.5 കോടിയോളം ഭക്ഷണ വിതരണം നടത്തിയ ഒരു സംഘടനയാണ് KHRA. ഇന്നേ വരെ അതിന് ഒരു രൂപ പോലും സർക്കാരിൽ നിന്നും ഒരു സബ്സിഡിയും ഞങ്ങളുടെ ഈ സംഘടന കൈപ്പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ കോവിഡ് കാലത്താണേലും സ്വന്തം അടുക്കള പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്ത് സൗജന്യ ഭക്ഷണം നടത്തിയ ഏക സംഘടനയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. സമൂഹത്തോട് വളരെയധികം കടപ്പാടുകൂടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയെ, ഇതിലെ പ്രവർത്തകരെ ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ് സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഒരു ശ്രമം. നമുക്കറിയാം, അനധികൃത കച്ചവടം ഇവിടെ പെരുകുകയാണ്. ഈ കളക്ടറേറ്റിന്റെ വാതിക്കൽ പോലും രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ കൊണ്ടിട്ട് നടത്തുന്ന കടകൾ, ടൗണിന്റെ പല പരിസരങ്ങളിലും ഹോട്ടലുകാർക്ക് ഭീഷണിയാകുന്ന അനധികൃത സ്ഥാപനങ്ങൾ, ലൈസൻസുകളില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്.
ബഹുമാന്യ അധ്യക്ഷൻ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ നമുക്കിവിടെ പറയുവാനുള്ളത് കേരളത്തിന്റെ വടക്കേയറ്റമായ കാസർഗോഡ് മുതൽ തെക്കേയറ്റമായ പാറശാല വരെയുമുള്ള 14 ജില്ലകളിൽ സമരാഗ്നിയിലാണ്. എന്തിനു വേണ്ടിയാണ് ഈ സമരം? വിലക്കയറ്റത്തിനെതിരെ, സർക്കാരിനെതിരെയല്ല, വിലക്കയറ്റത്തിനെതിരെ വിപണിയിൽ സർക്കാർ ഇടപെടുക എന്നുള്ള ഒറ്റ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ കഴിഞ്ഞ കാലത്ത് ഞങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു വാക്ക് പറഞ്ഞായിരുന്നു. എന്താണ് പറഞ്ഞത്? അമ്മയാണ് ഈ രാജ്യത്തുണ്ടാകുന്ന എല്ലാ ഹോട്ടലുകളും അമ്മയെ പോലെ സ്നേഹിക്കപ്പെടേണ്ട ഒരു ഭക്ഷണം പാചകം ചെയ്യുന്ന വ്യക്തികളെ അമ്മയെ പോലെ സ്നേഹിക്കപ്പെടേണ്ട ആൾക്കാരാണ് അവർ. അവരമ്മയാണ്. കേരളത്തിന്റെ അമ്മയെന്ന് വിളിച്ച ഞങ്ങളോട് ഇങ്ങനെ പുറംകാലം കൊണ്ട് തിരിഞ്ഞു നിൽക്കുന്ന സമീപനത്തെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. അതായത് ഞങ്ങൾ എത്രത്തോളം എതിർക്കുമെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ജീവൻ തുടിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഈ നിയമത്തിനെതിരെ, ഈ കരി നിയമത്തിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഇവിടെ സാധാരണ ഇടത്തരം ഹോട്ടലുകൾക്ക് മറ്റുള്ള പിന്നെ വഴിയോര കച്ചവടങ്ങൾക്ക് കിട്ടുന്ന പരിഗണന പോലും കിട്ടാതെ 14ഓളം ലൈസൻസുകളും മറ്റും വാങ്ങി, അതായത് PCBയുടെയും അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോളിന്റെ മാത്രമല്ല പഞ്ചായത്തിന്റെ ലൈസൻസ്, അതുകൂടാതെ തൊഴിൽ നികുതി അടയ്ക്കേണ്ട അത് തൊഴിൽ കരം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ വ്യാപാര മേഖല നടത്തുന്ന വ്യാപാര മേഖലയിൽ വന്നിരിക്കുന്ന നിയമങ്ങളെയെല്ലാം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഉടമകളെ നിങ്ങൾ ചിറ്റമ്മ നയത്തോട് കാണരുത് എന്നാണ് എനിക്കിതേക്കുറിച്ച് പറയുവാനുള്ളത്. ഒരമ്മയുണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ അമ്മ അത് അതിരാവിലെയല്ല ഉണ്ടാക്കുന്നത്. രാവിലത്തെ കാര്യം, രാവിലത്തെ പ്രാതൽ ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ നമ്മളത് ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണുണ്ടാക്കിയാലും അത് ഒരു 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആ ഭക്ഷണം കഴിക്കും. പക്ഷേ ഇവിടെയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർമാർ കടകളിൽ പരിശോധന നടത്തിയിട്ട് അവിടെ നിന്ന് പഴകിയ ഭക്ഷണം എന്ന് പിടിച്ച് എടുത്തുകൊണ്ട് പോയി ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് ഭക്ഷണം പഴകിയതാണെന്ന് പറഞ്ഞ് വന്നാൽ അത് ഞങ്ങൾക്ക് അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കടയിൽ നിന്ന് പിടിക്കുമ്പോൾ തന്നെ അതിനതിൻ്റെതായ ഗ്രേഡ് പറഞ്ഞുകൊണ്ട് അതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ട് ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ നിയമങ്ങളെയും ഞങ്ങൾ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്കെതിരെ വരുന്ന നിയമത്തെ ഞങ്ങൾ ഒരിക്കലും അനുകൂലിക്കില്ല എന്ന് എനിക്ക് പറയുവാതിരിക്കുവാൻ നിർവാഹമില്ല. അതുകൂടാതെ തന്നെ
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ KHRന്റെ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ഫിലിപ്പൂട്ടി, ബേക്കേഴ്സിന്റെ പ്രസിഡന്റ് ശ്രീ റോയ് ജോർജ്, നമ്മുടെ ബേക്കേഴ്സിന്റെ പിന്നെ രക്ഷാധികാരി ശ്രീ ആര്യാസ് രവി, മറ്റ് KHRA പ്രവർത്തകരെ, നമ്മൾ ഈ അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ പ്രശ്നത്തെ പറ്റി പ്രസിഡന്റും സെക്രട്ടറിയും വളരെ സംസാരിച്ചു. ഇത് പൊതുജനത്തെ അറിയിക്കാൻ വേണ്ടി നമ്മൾ കടയടക്കുന്ന നമ്മൾ എതിരാണെന്ന് പറഞ്ഞാലും ഇതിന്റെ ബുദ്ധിമുട്ട് ഇതേവരെ പൊതുജനം അറിഞ്ഞിട്ടില്ല. കാലാകാലങ്ങളിൽ എന്ത് വിലക്കയറ്റം ഉണ്ടായാലും ശരി, ഏത് 15-16 മണിക്കൂർ ഈ തുറന്ന് ജനത്തിന് വേണ്ടി സേവനം നടത്തുന്ന ഒരു കടപ്പാടിന്റെ ആൾക്കാരാണ് ഹോട്ടലുകാര്. കാരണം അവർക്ക് അവർ നല്ല ടൂർ പോകാനോ ഒരു കല്യാണത്തിന് പോകാനോ ഒരു കാര്യങ്ങൾക്കും അവരുടെ എല്ലാ പരിപാടികളും വേണ്ടെന്ന് വെച്ചിട്ട് ചെയ്യുന്നൊരു മേഖലയാണ്. ഈ തിരിച്ചറിവ് നമ്മുടെ പൊതുജനത്തിനില്ല. അവർ കാണുമ്പോൾ നല്ല വൃത്തിയിൽ നല്ല ഇപ്പോൾ നല്ല ഫുൾ ഡ്രസ് വണ്ടികളുണ്ട് ഓണമെന്നുള്ള കാര്യം അവരെ അറിയുന്നില്ല. അങ്ങനെ ഇതിന്റെ പുറകിലുള്ള സത്യാവസ്ഥ അറിയാതെ ഒരു വിഭാഗമുണ്ട്. അവർക്ക് എന്താ പ്രശ്നം? നമ്മുടെ പട്ടിണിയാണ്, നമ്മുടെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അവര് പൊതുജനത്തിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ധർണയുടെ അധ്യക്ഷൻ പ്രിയേഷ്, KHR ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ KHRയുടെ സെക്രട്ടറി തിരുപ്പൂട്ടി, നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേരാനിരിക്കുന്ന ചാണ്ടി ഉമ്മൻ MLA, അതുപോലെ തന്നെ ബേക്കേഴ്സ് അസോസിയേഷന്റെ ഞങ്ങളുടെ രക്ഷാധികാരി ശ്രീ ആര്യ ശ്രീധരൻ, എല്ലാ KHR അംഗങ്ങളെ, ബേക്കറി അസോസിയേഷൻ അംഗങ്ങളെ, നേതാക്കളെ, നമ്മുടെ പ്രധാനമായിട്ടും 3-4 കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ധർണയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഇതിന്റെ ഉറവിടം കാണേണ്ടത്. ഗവൺമെന്റാണ് സാധനങ്ങളുടെ വില നിയന്ത്രിക്കാൻ.
നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജില്ലയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ജില്ലയുടെ സെക്രട്ടറി, അതുപോലെ തന്നെ ബേക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ട്രഷറർ, ജില്ലാ പ്രസിഡന്റ്, നമ്മുടെ KHRAയുടെ ആരാധ്യനായ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ്. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ പ്രതിഷേധ ധർണ ശരിക്കും പറഞ്ഞാൽ വിലക്കയറ്റത്തിനെതിരെയാണ് മെയിനായിട്ട്.
കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം, ഫൈനടിക്കാൻ വേണ്ടി മാത്രം ഇൻസ്പെക്ഷൻസ് നടത്തി ഇവിടുത്തെ റെസ്റ്റോറന്റ് വ്യവസായത്തെ തകർക്കാൻ ശ്രമിച്ചാൽ അത് നോക്കി നിൽക്കുന്ന പ്രശ്നമില്ല എന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഇവിടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു വ്യവസായത്തെ തകർക്കുവാൻ ആരും കാരണമാകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് സർക്കാർ കൂട്ടു നിൽക്കരുത്. കാരണം സർക്കാരിന് കൂടി നികുതി കിട്ടുന്ന, നികുതി കൊടുക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ഇവിടുത്തെ റെസ്റ്റോറന്റ് വ്യവസായം, ഹോട്ടൽ വ്യവസായം. നമുക്കതിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരുവാനൊക്കെ ശ്രമിക്കാം, വിദേശത്തൊക്കെ ഉള്ളതുപോലെ തന്നെ. പക്ഷേ അതിനെ തകർക്കുന്ന രീതിയിൽ സർക്കാർ പ്രവർത്തിച്ചാൽ അത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല, പൊതുസമൂഹം നോക്കി നിൽക്കത്തില്ല എന്നീ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ധർണാ സമരം ഞാൻ രാവിലെ 9 മണി എന്നാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ യാത്രക്കിടെ ചില വിഘ്നങ്ങളുണ്ടായി. എൻ്റെ ഡ്രൈവറിന് അത്ര സുഖമില്ലാതെ വന്നു, അതുകൊണ്ടാണ് അല്പം വൈകിയത്. അതുകൊണ്ട് പ്രത്യേകമായ ഖേദം കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുക. ഈ പെരുമഴയും അവഗണിച്ച് നിങ്ങൾ നടത്തിയ ഈ സമരത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.